റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതികൾ തലശ്ശേരിയിൽ അറസ്റ്റിലായി. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശി ഗീതാറാണി, കൊല്ലം പുനലൂർ സ്വദേശി ശരത് എസ് ശിവൻ എന്നിവരെയാണ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് പ്രതികൾ കൈക്കലാക്കിയത്. കൊറോണ കാലത്ത് റെയിൽവേയിലുണ്ടായ ഒഴിവുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിനി ഗീതാറാണി, കൊല്ലം പുനലൂർ സ്വദേശി ശരത് എസ് ശിവൻ എന്നിവർ അറസ്റ്റിലായത്. കൊയ്യോട് സ്വദേശി എ കെ ശ്രീകുമാർ, ഭാര്യാ സഹോദരൻ ഇരിട്ടിപ്പായത്തെ അരുൺ എന്നിവരിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് പ്രതികൾ കൈക്കലാക്കിയത്. ഓരോ പ്രദേശങ്ങളിലും ഏജന്റുമാരെ നിയോഗിച്ച് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തിയാണ് സംഘത്തിന്റെ തട്ടിപ്പെന്ന് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച A S P K S Shahansha പറഞ്ഞു.
ഇവരുടെ ഡൊമൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ജോബ്സ് ഓഫർ ചെയ്തിട്ട് ഓരോ ഇവർ വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ ഏജന്റ്മാരെ വെക്കും. ഈ ഏജന്റ്മാരെ അവിടെയുള്ള ജോലി സംബന്ധമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന പിള്ളേരെ ഐഡന്റിഫൈ ചെയ്തിട്ട് ഇവരെ മുഖേന ആ, മുഖേന കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് ഇവരിൽ നിന്നും റിക്രൂട്ട്മെന്റ്, റെയിൽവേയിൽ കൊമേഴ്ഷ്യൽ ക്ലർക്കും അതുപോലെ തന്നെ ടിക്കറ്റ് ചെക്കിംഗ് സ്റ്റാഫിന്റെ പോസ്റ്റിലോട്ടേക്ക്, തസ്തികയിലോട്ടേക്ക് പോസ്റ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ തന്നെ ആ, പറഞ്ഞ നോർമൽ കോട്ട, അതുപോലെ തന്നെ എം എൽ എ കോട്ട എന്നെല്ലാം വിവിധ തരങ്ങളിൽ കോട്ട വേർതിരിച്ച് ഓരോ കോട്ടയും, ഫോർ എക്സാമ്പിൾ നോർമൽ കോട്ടയിൽ പതിനാറ് ലക്ഷം രൂപ, എം എൽ എ കോട്ടയിൽ പതിനെട്ട് ലക്ഷം രൂപ, അങ്ങനെ ഓരോ കോട്ട തിരിച്ച ആൾക്കാരിൽ നിന്നും ഫ്രോഡുലന്റായിട്ട് പൈസ വാങ്ങിക്കുന്നതായിരുന്നു. ആഹ് അഞ്ച് ആറ് ഏഴോളം പോലീസ് സ്റ്റേഷനിൽ ഇവർക്ക് കേസുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ക്രൈമിൽ ഉൾപ്പെടുന്നവരായിരുന്നു. പല കേസുകളിൽ ഇവർ അറസ്റ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ഇവരിങ്ങനെ പുറത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ.
പ്രതികളിൽ നിന്ന് കമ്പ്യൂട്ടർ, സീൽ, ഡോക്യുമെന്റ്, പണം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ടെന്നും കേസിൽ കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം നടത്തുന്നുണ്ടെന്നും എ എസ് പി പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.